Thejas ന്യൂസിൻ്റെ editorsvoiceിലേക്ക് സ്വാഗതം. രാജ്യത്ത് bulldozer raj നടപ്പാക്കുന്നതിന് വിലക്കേർപ്പെടുത്തി സുപ്രീം കോടതി വിധി വന്നിട്ട് ദിവസങ്ങൾ ഏറെ ആയിട്ടില്ല. വാസസ്ഥലങ്ങളും കെട്ടിടങ്ങളും ബുൾഡോസർ ഉപയോഗിച്ച് നിയമവിരുദ്ധമായി പൊളിച്ചു നീക്കുന്നതിനെതിരെ ആയിരുന്നു സുപ്രീം കോടതി വിധി. ഒക്ടോബർ ഒന്ന് വരെ രാജ്യത്തൊരിടത്തും അനുമതിയില്ലാതെ വീടുകൾ പൊളിക്കരുതെന്നാണ് കോടതി പറഞ്ഞത്. കുറ്റാരോപിതരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്നത് വ്യാപകമായതിനെ തുടർന്ന് സുപ്രീം കോടതിക്ക് മുന്നിലെത്തിയ ചില ഹർജികൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു വിധി. കുറ്റവാളിയായാൽ പോലും ഒരാളുടെ വാസസ്ഥലം ഇടിച്ചു നിരത്തരുതെന്നാണ് പരമോന്നത നീതിപീഠത്തിൻ്റെ ഉത്തരവ്. ഒക്ടോബർ ഒന്നിന് വീണ്ടും വാദം കേൾക്കും. യു പിയിൽ തുടങ്ങി രാജ്യമാകെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജിന് തടയിടുന്നതിൽ നിർണായകമായ അന്തിമവിധി വരുന്നതുവരെ ഈ ഇടക്കാല വിധി ആശാവഹമാണ് എന്ന് ആശ്വസിക്കാം. സുപ്രീം കോടതി വിധി വരുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് അസമിൽ നൂറ്റി അൻപത് കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിച്ചത്. കാംരൂപ് മെട്രോപൊളിറ്റൻ ജില്ലയിലെ ഒരു ഗ്രാമത്തിലായിരുന്നു സംഭവം. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കെട്ടിടങ്ങൾ തകർത്തു. ബംഗ്ലാദേശി മുസ്ലിങ്ങൾ എന്നാരോപിച്ചായിരുന്നു കുടിയൊഴിപ്പിക്കൽ. രണ്ടുപേരുടെ മരണത്തിൽ കലാശിച്ച കുടിയൊഴിപ്പിക്കൽ നാലു ദിവസം നീണ്ടുനിന്നു. പത്തൊൻപതുകാരനായ സുബാഹിർ അലി, ഇരുപത്തിരണ്ടുകാരനായ ഹൈദർ അലി എന്നീ രണ്ട് മുസ്ലിം യുവാക്കളാണ് കുടിയൊഴിപ്പിക്കൽ അതിക്രമത്തിൽ കൊല്ലപ്പെട്ടത്. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ഇത് വാർത്തകളിൽ ഇടം പിടിക്കാതെയും ദേശീയ ശ്രദ്ധയിൽ പെടാതെയും പോയി എന്നത് അത്ഭുതകരമാണ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ ഇതു സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഭരണകൂടങ്ങളുടെ ഫാഷിസ്റ്റ് വൽക്കരണത്തിന്റെ പ്രതീകമാണ് ഇന്ന് ബുൾഡോസറുകൾ. മോദി യുഗത്തിൽ ബി ജെ പി ഭരണത്തിന്റെ മുഖമുദ്രയായി അത് മാറിയിരിക്കുന്നു. സുപ്രീം കോടതി വിധിയൊന്നും തങ്ങൾക്കു ബാധകമല്ലെന്ന മട്ടിലാണ് പക്ഷേ ഇപ്പോഴും ബി ജെ പി. ഹരിയാനയിലെ നർവാന അസംബ്ലി മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃഷൻ ബേദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടാൻ ബി ജെ പി അണിനിരത്തിയത് ബുൾഡോസറുകളാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മണ്ഡലത്തിലെ ജിൻഡിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലാണ് കൂറ്റൻ ബുൾഡോസറുകൾ നിരന്നത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വരവേൽക്കാനായിരുന്നു ഈ ബുൾഡോസർ ഷോ. റാലിക്കു ശേഷം സ്ഥാനാർത്ഥിയായ ബേദി തന്നെ യോഗസ്ഥലത്തെ പ്രധാന ടെന്റിൽ നിരന്നുകിടക്കുന്ന ആറ് ബുൾഡോസറുകളുടെ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഉത്തർപ്രദേശ് അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥും വൻതോതിൽ ബുൾഡോസറുകൾ പ്രചാരണായുധമാക്കിയിരുന്നു.
സ്വേച്ഛാധികാര പ്രമത്തതയുടെയും മുസ്ലിം ദലിത് വിരുദ്ധതയുടെയും പ്രയോഗവൽക്കരണത്തിന്റെ ഭാഗമായി യോഗിയാണ് ബുൾഡോസറിനെ ആദ്യം ആയുധമാക്കിയത്. പിന്നീട് യു പിയിലും മറ്റു പലയിടങ്ങളിലും ബുൾഡോസർ രാജ് ആഘോഷമായി മാറുകയായിരുന്നു. മധ്യപ്രദേശാണ് യു പി മാതൃക ആദ്യം അനുകരിച്ച സംസ്ഥാനം. ജൂൺ പതിനഞ്ചിന് മധ്യപ്രദേശിലെ മണ്ഡല ജില്ലയിൽ പതിനൊന്ന് മുസ്ലിം വീടുകളാണ് പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഈ വീടുകളിലൊന്നിൽ ഫ്രിഡ്ജിൽ ബീഫ് കണ്ടെത്തിയെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. നാലു ദിവസം കഴിഞ്ഞ് യു പിയിൽ ലക്നൌവിലെ അക്ബർ നഗർ മേഖലയിൽ വൻതോതിൽ കുടിയൊഴിപ്പിക്കൽ നടത്തി. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് വീടുകളും നൂറ്റിയൊന്ന് കടകളുമാണ് ബുൾഡോസറുകൾ തകർത്തെറിഞ്ഞത്. ബി ജെ പിയുടെ ബുൾഡോസർ രാജിന്റെ ഇരകൾ പതിവ് പോലെ മുസ്ലിങ്ങളും ദലിതുകളും ചേരി നിവാസികളും തന്നെയാണ്. Housing and Land Rights Network പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കെട്ടിടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേരാണ് തന്മൂലം ഭവനരഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ജൂലൈ വരെ മാത്രം അസം, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ ശിക്ഷ എന്ന നിലയിൽ നടത്തിയ പൊളിക്കലുകൾ നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് വേളയിൽ മുംബൈയിലെ പവായിലെ ജയ് ഭീം നഗർ എന്ന ദലിത് ചേരിയിൽ അറുന്നൂറോളം വീടുകൾ തകർത്തു. മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് ഭവനരഹിതരായത്. ബുൾഡോസർ ബ്രാൻഡായ ജെ സി ബിയെ ജിഹാദി കൺട്രോൾ ബോർഡ് എന്നാണ് ബി ജെ പി നേതാക്കൾ പരിഹാസപൂർവ്വം വിളിക്കുന്നത്. ബി ജെ പി നിയന്ത്രിത ഭരണകൂടങ്ങൾ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ ബുൾഡോസറുകൾ എങ്ങനെ വർഗീയായുധമാക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇതെല്ലാം. ബുൾഡോസറുകൾ ഇന്ന് ഭരണകൂട ഭീകരതയുടെ പ്രതീകമാണ്. നീതിയെയും നിയമവാഴ്ചയെയും കുറിച്ചുള്ള സകലമാന മൂല്യവിചാരങ്ങളെയുമാണ് ഈ ബുൾഡോസർ രാജ് തകർത്തെറിയുന്നത്. ജനാധിപത്യത്തിൻ്റെ അടിത്തറയെയാണ് ഇവ പൊളിച്ചു കളയുന്നത്. മണ്ണും ഖനിയും കാടും കടലും നദിയുമെല്ലാം ജനങ്ങളിൽ നിന്ന് തട്ടിയെടുക്കുന്ന കോർപ്പറേറ്റുകളുടെയും അവരുടെ പിണിയാളുകളായ ഭരണകൂടത്തിൻ്റെയും അതിശക്തവും ഭീതിതവുമായ ആയുധങ്ങളിലൊന്നായി ബുൾഡോസർ മാറിയിരിക്കുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചാവട്ടെ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമാക്കിയുള്ള ഭീകരതയുടെയും ഫാഷിസ്റ്റ് കടന്നാക്രമണത്തിൻ്റെയും ആയുധം കൂടിയാണത്. ബുൾഡോസർ രാജിനെതിരായ സുപ്രീം കോടതിയുടെ അന്തിമ വിധിയും അതിനുശേഷമുള്ള സ്ഥിതിവിശേഷങ്ങളും നമുക്ക് കാത്തിരുന്നു കാണാം.